ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 3925 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ 3953 ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്നു നിൽക്കുകയാണ്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് 520 അല്ലെങ്കിൽ 600 രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 4000 ഡോളറിലേക്കുള്ള പ്രയാണം സ്വർണ്ണ വിപണി തുടരുമ്പോൾ ഈജിപ്തിൽ വെച്ച് നടക്കുന്ന ഇസ്രായേൽ ഹമാസ് ചർച്ചകളിലേക്ക് ലോകം ഉറ്റുനോക്കുന്നു. ചർച്ച വിജയിച്ചാൽ വിപണി അല്പം ഇറങ്ങുമെന്നാണ് പ്രതീക്ഷ. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 12,280, തൃശ്ശൂർ എറണാകുളം 12,270 എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് 1000 രൂപ കൂടി. ഇന്ന് 6-10-2025 പവന് 88,560, ഗ്രാമിന് 11,070. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.